Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു കേക്ക് വ്ളോഗായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പെട്ടെന്ന് വന്നിട്ടുള്ള രണ്ട് കേക്ക് ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. രാവിലെ ഒരു 10-11 മണിക്കാണ് കേട്ടോ ഈ ഒരു ഓർഡർ വന്നിട്ട്. ഒരു 1 kg chocolate കേക്കാണ് ഓർഡർ വന്നത്. 11:30 കേക്ക് കൺഫേം ആകുമ്പോൾ തന്നെ. അപ്പോൾ വേഗം അതിൻ്റെ സ്പഞ്ചസൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ്. അപ്പോൾ അത് സ്പഞ്ച് റെഡിയാക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു കേക്കിൻ്റെ ഓർഡർ വന്നത്. ഒരു ½ kg vanilla cake ചെയ്യാൻ വേണ്ടിയിട്ട്. അത് രണ്ടും വൈകിട്ട് കൊടുക്കാനുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്പഞ്ചൊക്കെ റെഡിയാക്കി. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ കറണ്ട് വന്നിട്ടും പോയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം തന്നെ ഏകദേശം ഒരു 12:30 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഐസിങ്ങൊക്കെ ചെയ്യാൻ എടുത്തത്. അപ്പോൾ വേഗം അതിൻ്റെ ഐസിങ്ങൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇടയിൽ കറണ്ട് വന്നിട്ട് കുറച്ച് നേരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ക്രീമൊക്കെ ബീറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ, ½ kg വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങൊക്കെ കൊടുത്തിട്ട് അത് ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കേക്കിൻ്റെ ഡിസൈൻ കസ്റ്റമർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ഡിസൈനാണ്, സിമ്പിളായിട്ടുള്ള ഒരു വിൻറ്റേജ് ലുക്കുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാനായിട്ട് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചോക്ലേറ്റ് കേക്കിൻ്റെ ഡിസൈനൊന്നും കസ്റ്റമർ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്തോന്നാണ് പറഞ്ഞത്. വൈകിട്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും എത്തിച്ചെന്നാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ ½ kg white forest കേക്കിൻ്റെ ഡിസൈൻ ചെയ്തതിൻ്റെ ശേഷം പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ചു. ഈ കേക്കിൻ്റെ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ കറണ്ട് പോയിട്ടാണ്. അപ്പോൾ കണ്ണ് കാണാണ്ട് പിന്നെ എമർജൻസി ഒക്കെ ഓണാക്കി വെച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സൈഡിൽ ഇതുപോലെ ഒരു പർപ്പിൾ ഷെയ്ഡും മുകളിലായിട്ടൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ളൊരു കേക്കാണ് കേട്ടോ. പിന്നെ മുകളിൽ ചെറിയൊരു വിൻറ്റേജൊക്കെ ലുക്കിലുള്ള ഒരു ഡിസൈനാണ് കേട്ടോ തന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, കറണ്ട് പോയിട്ടും വന്നിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് ക്രം കോട്ട് ചെയ്തിട്ടും ഒന്നും ഫ്രിഡ്ജിൽ വെക്കാധികം ടൈമൊന്നുമില്ല കേട്ടോ. അത് പെട്ടെന്ന് സെറ്റാവും വേണ്ടേ, ഏകദേശം ഒരു 3-4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് കൈയോടെ തന്നെ ഇതിൻ്റെ എല്ലാ ഡിസൈനും ചെയ്തിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ അതിന് മുകളിലായിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രമേ എഴുതാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്ത് ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ചോക്ലേറ്റ് കേക്ക് വന്നിട്ടുള്ളത് ചാവക്കാട് പാവർട്ടിക്ക് കൊണ്ടു കൊടുക്കാനുള്ള കേക്കായിരുന്നു കേട്ടോ. അവർക്ക് ഡെലിവറി വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ദൂരം ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങും വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ആണ് കേട്ടോ വേഗം തന്നെ കേക്കുകളൊക്കെ ഐസിങ് ചെയ്ത് വെക്കുന്നത്. കുറച്ച് ടൈമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ആവണ്ടേ. അപ്പോൾ ഈ ഒരു ഡെലിവറിക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ കേക്ക് 5 മണിക്ക് വേണമെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇത് കൊണ്ട് തിരിച്ച് വരുമ്പോൾ തന്നെ ഏകദേശം ഒരു 9 മണിക്ക് എന്തായാലും ആവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 5 മണിക്ക് തന്നെ ½ kg vanilla cake എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല, White forest cake കേട്ടോ. അപ്പോൾ വേഗം തന്നെ അതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് വേഗം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ ശേഷമാണ് ഈ ഒരു കേക്ക് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ക്രീമിൽ കുറച്ചും കൂടി പർപ്പിൾ കളർ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഷെയ്ഡ് കിട്ടിയത് കേട്ടോ. എന്നിട്ട് അതുകൊണ്ട് ഫൈനൽ കോട്ട് ചെയ്തിട്ട് മുകളിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഇതുപോലെ ഡ്രിപ്പ് ചെയ്യണ ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതൊരു ചോക്ലേറ്റ് കേക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു ഡ്രിപ്പിംഗ് പോലത്തെ ഡിസൈൻ കൊടുത്തതാണ്. പിന്നെ മുകളിലായിട്ട് ഫോണ്ടന്റിൽ നെയിമും കൂടി എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസും കൂടി സൈഡിൽ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ കേക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് പോയിട്ട് ഒരു 7:30 ആകുമ്പോൾ കസ്റ്റമറുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
അന്നത്തെ ദിവസം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോശപ്പെട്ട റോഡായിരുന്നു മൊത്തത്തിൽ. പാവറട്ടി ആ ചാവക്കാട് ഭാഗത്തൊക്കെ മൊത്തത്തിൽ റോഡ് മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി എത്താനായിട്ട്. എന്നാലും കേക്കൊക്കെ സേഫായിട്ടാണ് കേട്ടോ എത്തിച്ചു കൊടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.